പിൻട്രസ്റ്റിൽ ചെയ്യണ കണ്ടപ്പോൾ ഇത് നല്ല എളുപ്പമായിട്ട് തോന്നിയെങ്കിലും പക്ഷെ ഞാൻ ചെയ്തു വന്നപ്പോൾ എനിക്ക് അത്ര എളുപ്പമായിട്ട് തോന്നിയില്ല. കാരണം ഈ വർക്കിന് നല്ല ക്ഷമ വേണം. ക്ഷമയുള്ളവർ മാത്രം ഇത് ചെയ്യാതിരുന്നാൽ മതി. പിന്നെ ഐസ്ക്രീം സ്റ്റിക്സ് വീട്ടിലുണ്ട്, വല്ല ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിലും മാത്രം ചെയ്യാ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് ഇത് മേടിച്ച് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും ഞാൻ പറയില്ല. പിന്നെ ആദ്യത്തെ എൻ്റെ ഒരു പ്ലാൻ ഈ ഹെക്സഗൺ ഷേപ്പിൽ പേപ്പർ കട്ട് ചെയ്തിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുത്ത് ഷേപ്പ് ഉണ്ടാക്കാനായിരുന്നു. പക്ഷേ ആ പേപ്പറിൻ്റെ അളവ് തെറ്റിയതുകൊണ്ട് ഞാൻ ആ പേപ്പർ മാറ്റി ഞാൻ തന്നെ ഏതാണ്ടൊക്കെ ഒരു ഷേപ്പിൽ ഒപ്പിച്ചെടുക്കുക ചെയ്തത്. ആ ഷേപ്പ് ഒപ്പിക്കലായിരുന്നു ഏറ്റവും മെനക്കെട്ട പണി. ഇങ്ങനെ ഇതൊരു സൈഡ് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ മറ്റേ സൈഡ് അത് വിട്ടുപോരും. ഈ അവസ്ഥയായിരുന്നു. ഇതേപോലെ ഒരു മൂന്ന് ഹെക്സഗൺ ഷേപ്പ് ഒരെണ്ണത്തിലുണ്ടാക്കിയിരുന്നു. അങ്ങനെ ഇതേപോലെ രണ്ട് സാധനങ്ങൾ വേണം, അതായത് രണ്ട് സെറ്റ് ഫ്രെയിം വേണം. ആ രണ്ട് ഫ്രെയിംസും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നടുക്കിലായിട്ട് സ്റ്റിക്സ് ഒട്ടിച്ചു കൊടുത്തു. അതായത് ഒരു ട്രേ പോലെയാക്കി. അപ്പോൾ അതവിടെ ഒട്ടിയിരുന്നു.
കാണുമ്പോൾ എന്തൊരു എളുപ്പം അല്ലേ, വെക്കുന്നു ഒട്ടിക്കുന്നു. പക്ഷെ ചെയ്തു വന്നപ്പോൾ അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഓവറോൾ ലുക്ക് ഇഷ്ടമായി. ആ പൂക്കളൊക്കെ വീട്ടിലത്തെ തന്നെയാണ്, അമ്മ നട്ടു വളർത്തുന്ന ചെടിയിൽ നിന്ന് പൊട്ടിച്ച് വെച്ചതാണ്. പക്ഷേ ആ മുകളിലിരിക്കുന്നത് പ്ലാസ്റ്റിക്കാണ്, ഒറിജിനൽ അല്ല. അതിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, കുറച്ച് നേരമൊക്കെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.